7 വർഷം മുൻപ് മലേഷ്യയിലെ ഒരു ഫ്ളാറ്റിൻ്റെ മുകളിൽ നിന്ന് ഒരു സ്ത്രീ വീണു മരിച്ചു. എന്നാൽ ഈ സ്ത്രീ ആരാണെന്ന് ആർക്കും മനസ്സിലായില്ല. ഒരു ഇന്ത്യക്കാരി, പ്രത്യേകിച്ച് ഒരു മലയാളിയാണെന്നുള്ള സംശയം ചിലർക്കുണ്ടായി. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മലേഷ്യയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ മലയാളത്തിലെ ദിനപത്രങ്ങളിൽ മരണപ്പെട്ട സ്ത്രീയുടെ ഫോട്ടോ സഹിതം ഒരു വാർത്ത കൊടുത്തു. ഈ വാർത്ത കണ്ടപ്പോൾ കണ്ണൂർ പോലീസിന് ചില സംശയങ്ങളുണ്ടായി. ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീ ഡോക്ടർ ഓമനയാണോ എന്നായിരുന്നു ആ സംശയം. എന്നാൽ അപ്പോഴേക്കും മലേഷ്യയിലെ ഫ്ളാറ്റിൽ നിന്ന് വീണു മരിച്ചത് തിരുവനന്തപുരം സ്വദേശിനിയായ മറ്റൊരു സ്ത്രീയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. എങ്കിലും കണ്ണൂർ പോലീസിൻ്റെ ആ സംശയം പിന്നെയും ബാക്കി നിന്നു. ആരാണ് ഡോക്ടർ ഓമന? കേരളത്തെയും തമിഴ്നാടിനെയും ഞെട്ടിച്ച സൂട്ട് കേസ് കൊലപാതകത്തിലെ പ്രതിയായിരുന്നു ഓമന. 28 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു ആ കൊലപാതകം നടന്നിട്ട്. 2001-ൽ ജാമ്യത്തിലിറങ്ങിയ ഓമന ഒളിവിൽ പോയി. പിന്നീട് ഇന്നേ വരെ അവരെ കണ്ടെത്താനായിട്ടില്ല. കേരള പോലീസും തമിഴ്നാട് പോലീസും ഇന്റർപോളുമൊക്കെ അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും ഓമനയിലേക്കെത്താൻ ഇതുവരെ അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. ഓമന ഇപ്പോഴും മലേഷ്യയിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് ചിലരും അതല്ല മരിച്ചിട്ടുണ്ടാകുമെന്ന് മറ്റു ചിലരും വിശ്വസിക്കുന്നു. 1996 ജൂലൈ 11-നാണ് കേരളത്തെയും തമിഴ്നാടിനെയും നടുക്കിയ ആ കൊലപാതകം ഊട്ടിയിൽ വെച്ച് ഓമന നടത്തിയത്. മലേഷ്യയിൽ ദന്ത ഡോക്ടറായ ഓമന തൻ്റെ മുൻ കാമുകനായ മുരളീധരനെ കാണാനാണ് കേരളത്തിലെത്തിയത്. അത് അയാളോടുള്ള പ്രണയം കൊണ്ടായിരുന്നില്ല, മറിച്ച് പ്രതികാരം കൊണ്ടായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ ആർക്കിടെക്ട് മുരളീധരനുമായുള്ള വഴിവിട്ട ബന്ധം ഓമനയുടെ കുടുംബത്തിൽ വല്ലാത്ത അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിരുന്നു. മുരളീധരനോട് പ്രതികാരം ചെയ്യണമെന്നുറപ്പിച്ച് കേരളത്തിലെത്തിയ ഡോക്ടർ ഓമന സ്നേഹം നടിച്ച് അയാളെ ഊട്ടിയിലേക്ക് ക്ഷണിച്ചു. തൻ്റെ പഴയ പ്രണയിനിയുടെ ക്ഷണം അയാൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. രണ്ടുപേരും ഊട്ടിയിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ അയാൾ അറിഞ്ഞിരുന്നില്ല അത് തൻ്റെ അവസാനത്തെ യാത്രയായിരിക്കുമെന്ന്. ഊട്ടിയിലെത്തിയ രണ്ടുപേരും താമസിക്കാനുള്ള ഇടം തിരക്കി നടന്നു. കാണുന്ന ഒരു ഹോട്ടലുകളും റിസോർട്ടുകളും ഓമനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അതെല്ലാം നിരസിച്ച ഓമന മുരളീധരനെയും കൂട്ടി റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുത്തെ റിട്ടയർമെൻറ്റ് റൂമിൽ മുറിയെടുത്തു. അവളുടെ മനസ്സിൽ ചില പദ്ധതികളുണ്ടായിരുന്നു. ആ പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റിയ ഇടം റെയിൽവേ സ്റ്റേഷനിലെ റിട്ടയർമെൻറ്റ് റൂമാണെന്ന് അവൾ ഉറപ്പിച്ചു. മുറിയിൽ കയറി വാതിലടച്ച ഓമന പ്രണയപരവശനായ മുരളീധരനെ കിടക്കയിലേക്ക് ക്ഷണിച്ചു. പിന്നെ തന്ത്രത്തിൽ അയാളുടെ ശരീരത്തിൽ എന്തോ മരുന്ന് കുത്തിവെച്ചു. അത് കൊടും വിഷമായിരുന്നു. കുറച്ചു നേരത്തിനുള്ളിൽ മുരളീധരൻ മരണപ്പെട്ടു. ഒരു ഡോക്ടറായ ഓമന പിന്നീട് ചെയ്തത് കട്ടിലിലെ ബെഡ് മാറ്റി പകരം പ്ലാസ്റ്റിക് ഷീറ്റ് വിരിക്കുകയായിരുന്നു. എന്നിട്ട് മുരളീധരൻ്റെ മൃതദേഹം ആ ഷീറ്റിലേക്ക് എടുത്തു കിടത്തി. പിന്നീട് അവൾ തൻ്റെ ജോലി ആരംഭിച്ചു. ആദ്യമായി മുരളീധരൻ്റെ ശരീരത്തിലെ തൊലി മുഴുവൻ നീക്കം ചെയ്തു. തൊലി നീക്കം ചെയ്യുന്നതിന് മുൻപ് മറ്റെന്തോ മരുന്നുകൂടി ഓമന മുരളീധരൻ്റെ ശരീരത്തിലേക്ക് കുത്തിവെച്ചു. രക്തം കട്ടപിടിക്കാനുള്ളതായിരുന്നു അത്. അതോടെ ഒരു തുള്ളി രക്തം പോലും അയാളുടെ ശരീരത്തിൽ നിന്ന് പുറത്തു വരാത്ത രീതിയിൽ ആ മരുന്ന് പ്രവർത്തിച്ചു. പിന്നീട് ഒരു തുള്ളി രക്തം പോലും ചിന്താതെ ഒരു പോസ്റ്റ്മോർട്ടം നടത്തുന്ന അതേ വൈദഗ്ധ്യത്തോടെ ഓമന മുരളീധരൻ്റെ ഓരോ അവയവങ്ങളും മുറിച്ചെടുത്തു.
പോസ്റ്റ്മോർട്ടം നടത്തുന്ന അതേ ഉപകരണങ്ങൾ കൊണ്ടാണ് ഓമന കൊലപാതകം നടത്തിയതും ശരീരഭാഗങ്ങൾ മുറിച്ചു മാറ്റിയതും. മുറിച്ചെടുത്ത ശരീരഭാഗങ്ങളിൽ നിന്ന് അവൾ എല്ലും മാംസവും വേർപെടുത്തി. ആന്തരികാവയവങ്ങൾ ചെറിയ കഷണങ്ങളാക്കി മുറിച്ച് ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്തു. പിന്നീട് വേർതിരിച്ചെടുത്ത മാംസവും എല്ലുകളും 25 പ്ലാസ്റ്റിക് കവറുകളിലാക്കി. ഈ പ്ലാസ്റ്റിക് കവറുകൾ സൂട്ട് കേസുകളിലേക്കും ബാഗുകളിലേക്കും മാറ്റി. അതിനുശേഷം മുറി തുടച്ച് വൃത്തിയാക്കി. രക്തം കട്ടപിടിക്കാനുള്ള ഇഞ്ചക്ഷൻ നൽകിയിരുന്നത് കൊണ്ടുതന്നെ ഒരു തുള്ളി രക്തം പോലും അവിടെ വീണിരുന്നില്ല. ഊട്ടിയിലെ കാലാവസ്ഥ തണുപ്പായതുകൊണ്ടുതന്നെ അത്ര വേഗത്തിലൊന്നും മുരളീധരൻ്റെ മൃതദേഹം അഴുകില്ലെന്ന് ഓമനയ്ക്ക് അറിയാമായിരുന്നു. എന്തായാലും ഒരു ടാക്സി വിളിച്ച് മുരളീധരൻ്റെ ശരീരഭാഗങ്ങൾ നിറച്ച ബാഗുകൾ കയറ്റി ഓമന പുറത്തേക്ക് പോയി. ഊട്ടിയിൽ എവിടെയെങ്കിലും ബാഗുകൾ ഉപേക്ഷിക്കുക എന്നുള്ളതായിരുന്നു അവളുടെ ഉദ്ദേശം. എന്നാൽ ടൂറിസ്റ്റുകളുടെ തിരക്ക് കാരണം അവൾക്കതിന് കഴിഞ്ഞില്ല. തൻ്റെ ഉദ്ദേശം നടക്കില്ലെന്ന് മനസ്സിലാക്കിയ ഓമന ആ ടാക്സി പറഞ്ഞുവിട്ട ശേഷം മറ്റൊരു ടാക്സി വിളിച്ച് കൊടൈക്കനാലിലേക്ക് പോയി. കൊടൈക്കനാലിലെത്തിയ ഓമന മൃതദേഹം ഉപേക്ഷിക്കാൻ പറ്റിയ ഇടം തിരഞ്ഞ് പലയിടങ്ങളിലും അലഞ്ഞു. ഫലമുണ്ടായില്ല. അതോടെ കന്യാകുമാരിയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ച ഓമന മറ്റൊരു ടാക്സി വാടകയ്ക്കെടുത്ത് സൂട്ട് കേസുകളുമായി കന്യാകുമാരിയിലേക്ക് തിരിച്ചു. ഓമന കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ട ടാക്സി പുതിയ വാഹനമായിരുന്നു. കാറിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നു എന്ന് തോന്നിയ ഡ്രൈവർ ചില്ലുകൾ താഴ്ത്തിയിട്ടു. പക്ഷേ ദുർഗന്ധത്തിന് ശമനമുണ്ടായില്ല. മാത്രമല്ല, പുതിയ വാഹനമായിരുന്നിട്ടുകൂടി ഇടയ്ക്കിടെ വണ്ടിയുടെ എഞ്ചിൻ ഓഫാകുകയും ചെയ്തു. 2-3 തവണ എഞ്ചിൻ ഓഫായപ്പോൾ ഇനി യാത്ര തുടരാൻ കഴിയില്ലെന്നും മറ്റൊരു വാഹനത്തിൽ കന്യാകുമാരിയിലേക്ക് പോകാനും ഡ്രൈവർ ഓമനയോട് പറഞ്ഞു. ഗത്യന്തരമില്ലാതെ ഓമന സമ്മതിച്ചു. ആ ഡ്രൈവർ തന്നെ മറ്റൊരു ടാക്സി വിളിച്ചു വരുത്തി. ഡ്രൈവർ സ്യൂട്ട് കേസുകൾ മറ്റേ കാറിലേക്ക് മാറ്റാൻ തുടങ്ങിയപ്പോഴേക്കും ഓമന തടഞ്ഞു. അത് താൻ മാറ്റിക്കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷേ ഡിക്കി തുറന്ന ഡ്രൈവർക്ക് ദുർഗന്ധം വരുന്നത് ആ സൂട്ട് കേസുകളിൽ നിന്നാണോ എന്ന് സംശയം തോന്നി. മാത്രമല്ല, സൂട്ട് കേസിൻ്റെ വക്കിൽ കുറച്ച് രക്തക്കറ പറ്റിപ്പിടിച്ചിരിക്കുന്നതും കണ്ടു. മറ്റേ കാറിൻ്റെ ഡ്രൈവറോട് ഓമനയെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ അടുത്തുള്ള പെട്രോൾ പമ്പിലേക്ക് പോയി പോലീസിന് ഫോൺ ചെയ്തു. തൻ്റെ കാറിൽ കയറിയ സ്ത്രീയുടെ കൈവശമുള്ള സ്യൂട്ട് കേസുകളിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നുണ്ടെന്നും അത് മൃതദേഹമാണോ എന്ന സംശയമുണ്ടെന്നും ഡ്രൈവർ പോലീസിനെ അറിയിച്ചു. പിന്നീട് അയാൾ കൊടൈക്കനാലിലെ ടാക്സി സ്റ്റാൻഡിലേക്ക് ഫോൺ ചെയ്ത് തൻ്റെ കൂട്ടുകാരോട് അങ്ങോട്ടേക്ക് എത്താൻ അറിയിച്ചു. ഇതൊക്കെ കണ്ടപ്പോൾ ഓമനയ്ക്ക് കാര്യം മനസ്സിലായി. തൻ്റെ കള്ളത്തരം വെളിപ്പെടാൻ പോകുന്നെന്നും താൻ പിടിക്കപ്പെടാൻ പോകുന്നു എന്നും അവൾ തിരിച്ചറിഞ്ഞു. അതോടെ ഓമന രക്ഷപ്പെടാനുള്ള ശ്രമം തുടങ്ങി. ഡ്രൈവറുടെ കണ്ണുവെട്ടിച്ച് ഓമന ഓടി രക്ഷപ്പെട്ടു. അപ്പോഴേക്കും പോലീസും കൊടൈക്കനാലിലെ ടാക്സി ഡ്രൈവർമാരും അവിടെ എത്തി. അവർ അവിടമാകെ ഓമനയെ തിരഞ്ഞു. ഒടുവിൽ 2 കിലോമീറ്റർ അപ്പുറം നിന്ന് ഓമനയെ അവർ കണ്ടെത്തി. പിടിക്കപ്പെട്ടപ്പോൾ ഓമന കുറ്റമേറ്റു പറഞ്ഞു. താനാണ് കൊലപാതകം നടത്തിയതെന്നും കൊലപ്പെടുത്തിയത് തൻ്റെ സുഹൃത്തായ മുരളീധരനെയാണെന്നും കീഴടങ്ങാൻ പോകുമ്പോഴാണ് പിടിക്കപ്പെടുന്നത് എന്നുമൊക്കെ ഓമന ഏറ്റുപറഞ്ഞു.
ഒരു തുള്ളി രക്തം പോലും ചിന്താതെയുള്ള ആ കൊലപാതകം പോലീസിനെയും അത്ഭുതപ്പെടുത്തി. കൊടൈക്കനാൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ഈ കേസ് പിന്നീട് ഊട്ടി പോലീസ് അന്വേഷിച്ചു. തമിഴ്നാട് പോലീസിനോടൊപ്പം കേരള പോലീസും അന്വേഷണത്തിൽ പങ്കാളികളായി. ഒടുവിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്കെത്തി. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഓമന കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. 2001-ൽ ഓമന ജാമ്യത്തിലിറങ്ങി. പിന്നീട് ഇന്നേ വരെ ഓമനയെ ആരും കണ്ടിട്ടില്ല. ഓമന മലേഷ്യയിലേക്ക് കടന്നിട്ടുണ്ടാകാമെന്ന നിഗമനത്തിൽ അന്വേഷണം ഇന്റർപോളിന് കൈമാറി. ഇന്റർപോൾ ഇപ്പോഴും ഓമനയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വളരെ ആസൂത്രിതമായിട്ടാണ് ഈ കൊലപാതകം ഓമന നടത്തിയതെങ്കിലും ചെറിയൊരു പാളിച്ചയിൽ പിടിക്കപ്പെടുകയായിരുന്നു. മുരളീധരനെ കൊലപ്പെടുത്തി ഇരുചെവിയറിയാതെ ഉപേക്ഷിക്കുകയും തെളിവുകൾ നശിപ്പിച്ച ശേഷം മലേഷ്യയിലേക്ക് മടങ്ങിപ്പോകാമെന്നുമുള്ള കണക്കുകൂട്ടലോടെയാണ് ഓമന ഇന്ത്യയിലേക്ക് എത്തിയത്. പക്ഷേ സഹായികൾ ആരുമില്ലാത്തതും ഉണ്ടായ ചെറിയൊരു വീഴ്ചയും അതുകാരണം ഓമന പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഓമന രക്ഷപ്പെടുമായിരുന്നു. മുരളീധരൻ്റെ തിരോധാനത്തിനും കൊലപാതകത്തിനും പിന്നിൽ ഓമനയാണെന്ന് ഒരിക്കലും പുറം ലോകം അറിയില്ലായിരുന്നു. കാരണം രക്ഷപ്പെടാനുള്ള വ്യക്തമായ പദ്ധതി ഉണ്ടാക്കിയിട്ട് തന്നെയായിരിക്കണം കൃത്യം നടത്താൻ ഓമന മലേഷ്യയിൽ നിന്നെത്തിയത്. അതുകൊണ്ടാണ് ജാമ്യത്തിലിറങ്ങിയ ഉടൻ പോലീസിൻ്റെ കണ്ണു വെട്ടിച്ച് അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. ഒളിവിൽ പോയതിനു ശേഷം എന്ത് ചെയ്യണമെന്നുള്ള കണക്കുകൂട്ടലും ഓമനയ്ക്കുണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും അവർ കാണാമറയത്ത് തുടരുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.